Bhranthantepranayam an unconditional love story ഭാഗം ഇരുപത്തിയൊന്ന്. രാത്രിയിൽ വിനോദിന് ഭക്ഷണം വാരിക്കൊടുത്തത് മാളു തന്നെയായിരുന്നു. അവനൊരു എതിർപ്പും പറയാതെ അത് വാങ്ങിക്കഴിച്ചെങ്കിലും അവൻ അവളോടൊന്നും സംസാരിച്ചിരുന്നില്ല. മാളുവിന് വിഷമം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അവന് വീണ്ടും ദേഷ്യം തോന്നുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഭക്ഷണം കഴിച്ചു കഴിയുന്നത് വരെ അവൻ അവളോടൊപ്പം തന്നെ ഇരുന്നു. അവനുള്ള മെഡിസിനെല്ലാം അവൾ അവന് എടുത്തു കൊടുത്തു. അവൻ അത് വാങ്ങിക്കഴിച്ചുകൊണ്ട് മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. മാളുവിന്റെ കണ്ണ് നിറഞ്ഞു. ദേവികയെ മുറിയിലേക്ക് പറഞ്ഞുവിട്ട് താഴത്തെ ലൈറ്റെല്ലാം കെടുത്തിയ ശേഷമാണ് അവൾ മുകളിലേക്ക് പോയത്. ചാരിയിട്ട വാതിൽ തള്ളി തുറന്നവൾ അകത്തേക്ക് കയറി. വിനോദ് ബെഡിൽ കണ്ണിന് കുറുകെ കൈവച്ച് മലർന്നു കിടക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഷർട്ടിന്റെ രണ്ട് ബട്ടൺ തുറന്നു കിടക്കുന്നുണ്ട്. മാളു വാതിൽ അടച്ചു കുറ്റിയിട്ട് അവനെ തിരിഞ്ഞു നോക്കി. അവൾ വന്നതറിഞ്ഞിട്ടും അവൻ അവളെ നോക്കിയതേയില്ല. മാളുവിന് നല്ല സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് റൂമിലെ വെളിച്ചം ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ട് അവന്റെ അരികിലായി വന്ന് മുകളിലേക്ക് നോക്കി കിടന്നു. അവൾ തല ചെരിച്ച് വിനോദിനെ നോക്കി. അവൻ കണ്ണിൽ നിന്നും കൈമാറ്റിക്കൊണ്ട് അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. മാളു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. എന്നാൽ അവൻ അവൾക്ക് നേരെയാണ് കിടക്കുന്നതെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. ഉണ്ണിയേട്ടാ, മാളു പതിയെ വിളിച്ചു. അവൻ മിണ്ടിയില്ല. പക്ഷേ പെട്ടെന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവൻ അവന്റെ ഷർട്ട് അഴിച്ച് താഴേക്കിട്ടു. മാളു സംശയത്തോടെ അവനെ നോക്കി. അവനത് ശ്രദ്ധിക്കാതെ ബെഡിലേക്ക് തന്നെ വീണ്ടും കിടന്നു. എന്താ ഉണ്ണിയേട്ടാ, എ സി ഓണാണല്ലോ, എന്നിട്ടും ചൂടെടുക്കുന്നുണ്ടോ? അവൾ അവനോട് സ്നേഹത്തോടെ ചോദിച്ചു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ ഈ അവഗണന? അവളുടെ ചുണ്ട് വിതുമ്പി. ഞാൻ ഉമ്മ തരാം ഉണ്ണിയേട്ടാ, മിണ്ടുവോ? അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്ന് കെഞ്ചും പോലെ ചോദിച്ചിട്ടും അവൻ മിണ്ടിയതേയില്ല. മാളുവിന്റെ ചുണ്ടുകൾ സങ്കടത്താൽ വിറച്ചു. അവൾ അവനിൽ നിന്ന് അകന്ന് മുകളിലേക്ക് നോക്കിക്കിടന്ന് പതിയെ കണ്ണുകൾ അടച്ചു. വിനോദ് ആ സമയം അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവനടുത്തേക്ക് വലിച്ചു കിടത്തി വിനോദ്. മാളു ഞെട്ടിപ്പോയി. അവൾ കണ്ണു തുറന്നുകൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നിരുന്നു അവൻ. തന്റെ മാറിൽ കിടക്കുന്നവനെ അവൾ നിറകണ്ണാലെ ഒന്ന് നോക്കി. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇടം കൈയാൽ അവനെ ചേർത്തു പിടിച്ച് അവൾ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അവൾ നൽകുന്ന കൈയുടെ ചലനത്തിൽ അവൻ പുഞ്ചിരിയോടെ അവളുടെ മാറിൽ കിടന്നു. പിണക്കം മാറി ഉണ്ണിയേട്ടാ? അല്പനേരം കഴിഞ്ഞതും മാളു ചോദിച്ചു. ഉം മാറിയില്ല, പിണക്കം മാറ്റ്, ചെക്കൻ പെട്ടെന്ന് കുറുമ്പോടെ പറഞ്ഞു. ഏ, മനസ്സിലായില്ല, എങ്ങനെ പിണക്കം മാറ്റണം ഞാൻ? മാളു അവന്റെ മുഖം പിടിച്ചുയർത്തി. എപ്പോഴും മാറ്റണ പോലെ ഉമ്മ തന്നിട്ട്. വിനോദ് ചിരിച്ചു. അയ്യടാ, തരില്ല. അങ്ങനെ ഇപ്പൊ ഇയാൾ എന്നോട് പിണക്കം മാറ്റണ്ട. ഇത്രയും നേരം എന്നോട് മിണ്ടാതെ നടന്നില്ലേ, അതുകൊണ്ട് തരില്ല ഞാൻ. മാളു കപട ഗൗരവത്തിൽ പറഞ്ഞതും വിനോദ് അവളുടെ മാറിൽ നിന്നും എഴുന്നേറ്റ് മാറി.
മാളു അവനെ നെറ്റിച്ചുളിച്ചു നോക്കി. ഞാൻ പിണങ്ങിയത് ഗായു അവനെ കെട്ടിപ്പിടിച്ചിട്ടാ, അതെനിക്കിഷ്ടല്ല. നീ എന്റെയാ, എന്നെ കെട്ടിപ്പിടിച്ചാ മതി, അതാ എനിക്കിഷ്ടം. അവൻ വാശി പോലെ പറഞ്ഞതും മാളു അവനരികിലേക്ക് എഴുന്നേറ്റിരുന്നു. അങ്ങനെ അല്ല ഉണ്ണിയേട്ടാ. ആ വേണ്ട, ഇപ്പോ എന്റെ പിണക്കം മാറ്റി ഗായു, എന്നിട്ട് സംസാരിക്കാലോ നമുക്ക്. ഞാൻ അതിനു വേണ്ടിയിട്ടല്ലേ ഷർട്ടൊക്കെ അഴിച്ചിട്ടതിപ്പോ. അവൻ പെട്ടെന്ന് ചുണ്ടു കൂർപ്പിച്ച് പറയേ മാളു അവനെ വാ പൊളിച്ചു നോക്കി. എങ്ങനെ പിണക്കം മാറ്റണം ഞാൻ? ഏ, എന്തിനാ ഷർട്ട് അഴിച്ചപ്പോ? മാളൂനെന്തോ അവന്റെ സൂത്രം മനസ്സിലായ മട്ട്. എന്നാൽ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ ഒരു മടിയും അവൾക്കുണ്ട്. ഇന്നലെ ഉമ്മ തന്നപ്പോ എനിക്ക് ഷർട്ട് ഉണ്ടായിരുന്നില്ലല്ലോ ഗായു. അപ്പോഴല്ലേ ഗായുവിന് എന്നെ നല്ലോണം ഇഷ്ടായേ. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഇവിടൊക്കെ പിടിച്ചു വലിച്ചിരുന്നു. അപ്പോ അതിഷ്ടം കൊണ്ടല്ലേ? വിനോദ് സംശയത്തോടെ ചോദിച്ചുകൊണ്ട് തലേന്ന് രാത്രിയിൽ അവന്റെ ചുംബനത്തിൽ വിവശയായി പോയവൾ എപ്പോഴോ പിടിച്ചു വലിച്ച അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ പോലും തൊട്ടുകൊണ്ട് പറയേ മാള് വിറയലോടെ അവനെ നോക്കിപ്പോയി. ആ അത് അത് ഇന്നലെയല്ലേ, ഇ ഇന്നങ്ങനെ അങ്ങനെ വേണ്ട. അവള് വിക്കി വിക്കി പറഞ്ഞതും അവന്റെ മുഖത്ത് പിണക്കമേറിപ്പോയിട്ടുണ്ട്. ഗായുവിന് എന്നെ ഇഷ്ടല്ല അല്ലേ, അതോണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. അല്ലായിരുന്നെങ്കി ഉമ്മ തന്നേനെ, കെട്ടിപ്പിടിച്ചേനെ, പിണക്കം തീർത്തേനെ. അവൻ എണ്ണി എണ്ണി പറയേ മാളു അവനെ നോക്കി ചുണ്ട് പിളർത്തി. ഒരു ഉമ്മ മാത്രം, അത്രേ തരൂ. അവന്റെ എണ്ണി എണ്ണിയുള്ള പറച്ചില് കേട്ട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് അവന്റെ ചുണ്ടിലേക്ക് അടുത്തു വന്നു. അവൻ പെട്ടെന്ന് അവളുടെ ചുണ്ട് അവന്റെ കയ്യാലെ പൊത്തിപ്പിടിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇങ്ങനെ അല്ല, ഇന്നലത്തെ പോലെ മതിയല്ലോ എനിക്ക്. ഇന്നലെ എനിക്ക് ഷർട്ടില്ലായിരുന്നപ്പോ ഗായുവിന് ഉടുപ്പുമില്ലായിരുന്നു, അങ്ങനെ മതി. വല്ലാത്തൊരാവേശത്തോടെ പറഞ്ഞവൻ പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് അവളുടെ ധാവണിയിൽ പിടിച്ചു വലിച്ചതും തോളിൽ കുത്തിയ പിന്നുപൊട്ടി അത് മാളുവിന്റെ ദേഹത്ത് പോറൽ വീഴ്ത്തുന്നതിനോടൊപ്പം ദുപ്പട്ട അഴിഞ്ഞ് താഴേക്ക് വീണിരുന്നു. പിൻ ദേഹത്ത് കൊണ്ട വേദനയിൽ ഒന്ന് ശബ്ദമുണ്ടാക്കാൻ പോലും കഴിയാതെ മാളു വിനോദിനെ മിഴിച്ചു നോക്കി. ഇനി ഇതും അഴിക്ക്, അവളുടെ ബ്ലൗസിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. അയ്യോ വേ വേണ്ട ഉണ്ണിയേട്ടാ, മാളു അവന്റെ കയ്യിൽ പിടിച്ച് ദയനീയമായി പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മാളു പതിയെ കൊഞ്ചിക്കൊണ്ട് അവൻ വിളിക്കെ എന്നത്തെയും പോലെ അവളാ വിളിയിൽ മയങ്ങിപ്പോയിരുന്നു. ഉം സ്നേഹത്തോടെ അവനെ നോക്കി മൂളി അവൾ. ഉണ്ണിയേട്ടനെ ഇഷ്ടല്ലേ? അവൻ ചോദിച്ചു. എന്റെ ജീവനാ, പ്രണയത്തോടെ പറഞ്ഞവൾ. പിന്നെന്താ ഇങ്ങനെ? അപ്പോ എന്നെ അനുസരിക്കണം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ബ്ലൗസിൽ പിടിമുറുക്കി. മാളു അവന്റെ മുഖം പിടിച്ചുയർത്തി പെട്ടെന്ന് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഞാൻ പറയണത് കേൾക്കില്ലേ ഉണ്ണിയേട്ടാ? മാളൂന് ഉണ്ണിയേട്ടനെ ഒത്തിരി ഇഷ്ടാ. പക്ഷേ ഇന്നിങ്ങനെ വേണ്ട. ഇന്നും ഇങ്ങനെ ആയാ ഞാൻ ഞാൻ എന്റെ ഉണ്ണിയേട്ടന്റെ ഭാര്യയല്ലേ? അപ്പോ ഇന്നലെ ഉള്ള പോലെ ഉണ്ണിയേട്ടൻ എന്നോട് കുറുമ്പ് കാണിച്ചാ എല്ലാ അർത്ഥത്തിലും ഇയാളെ സ്വന്താക്കാൻ മാളൂന് തോന്നും. ഇങ്ങനെയൊക്കെ സ്നേഹിക്കുമ്പോ എനിക്ക് പറ്റുന്നില്ല പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ടാ. അവൾ ആർദ്രമായി അവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഞാൻ ഇന്നലത്തെ പോലെ ഉമ്മ വെച്ചാ ഗായുന് എന്ത് തോന്നുന്നാ?
അവന് മനസ്സിലായില്ല. ഗായുനല്ല, മാളൂന് തോന്നും ഈ ഉണ്ണിയേട്ടനെ എന്റേതാക്കാൻ. അവൾ പുഞ്ചിരിച്ചു. ഞാൻ ഗായുന്റെ അല്ലേ അപ്പോ? അവന് സംശയമായി. ഗായുന്റെ? അവൾ കണ്ണുരുട്ടി. അല്ല, മാളൂന്റെ. ഞാൻ മാളൂന്റെ സ്വന്തല്ലേ അപ്പോ? അവൻ ചോദ്യം ആവർത്തിച്ചു. അതെ, എന്റെ മാത്രാ. പക്ഷേ സ്വന്താക്കാന്ന് വെച്ചാ അങ്ങനെ അല്ല ഉണ്ണിയേട്ടാ. അവൾ കൊഞ്ചി. പിന്നെങ്ങനെയാ? അവന് അതറിയണം. അത് അത് പിന്നെ. ആ ചോദ്യത്തിൽ മാളു പകച്ചുപോയി. എങ്ങനെയാണെങ്കിലും മാളു എന്നെ നിന്റെ സ്വന്താക്കിയാ മതി. അവൻ സന്തോഷത്തോടെ പറഞ്ഞതും മാളു അവനെ തന്റെ മാറിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എന്തൊക്കെയാ പറയുന്ന ഉണ്ണിയേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ. അവൾ അവന്റെ നെറ്റിയുടെ സൈഡിലായി ചുംബിച്ചു. അപ്പോ ഉമ്മ തരൂലേ മാളു? അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് തരാ, തന്നോട്ടെ? അവള് പ്രണയത്തോടെ ചോദിച്ചതും അവൻ തല ഉലുക്കി. അവൾ പതിയെ അവന്റെ ചുണ്ടിലേക്ക് തല താഴ്ത്തിയതും അവൻ അവന്റെ മുഖം ഒന്നുകൂടി ഉയർത്തിക്കൊടുത്തു. അതേ നിമിഷം മാളുവിന്റെ ചുണ്ടുകൾ വിനോദിന്റെ ചുണ്ടിൽ അമർന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ ആ അമർത്തി വെച്ച ചുണ്ടുകളെ ആദ്യമേ കടിച്ചെടുത്തത് അവനായിരുന്നു. അവളുടെ ഇരു ചുണ്ടിനെയും ഒരുപോലെ നുണഞ്ഞവൻ എപ്പോഴോ അവളുടെ മേൽചുണ്ടിൽ നിന്നും മാത്രം പിടിവിട്ടതും മാളു അവന്റെ മേൽചുണ്ടിനെയും നുണഞ്ഞു തുടങ്ങി. പക്ഷേ മാളുവിന്റെ ഇത്രയും നേരത്തെ ഉപദേശമൊന്നും മനസ്സിലാകാത്തവൻ ആ ചുംബനത്തിൽ മതി മറക്കുമ്പോൾ അവൾ അങ്ങനെയെ ബെഡിലേക്ക് കിടത്തി അവളുടെ മാറിടത്തിൽ കൈ അമർത്തി കഴിഞ്ഞിരുന്നു. മാളുവിന്റെ പിടച്ചിലുകൾ ഏറി. ഒടുവിൽ ഒരു കിതപ്പോടെ ആ ചുംബനത്തിൽ നിന്നും അവൻ തന്നെ പിന്മാറവേ മാളു കിതച്ചു പോയിരുന്നു. വിനോദ് അവൾക്കരികിലായി കിടക്കുന്നുണ്ടെങ്കിലും അവളെ ഉമ്മ വെച്ച സന്തോഷമാണ് അവനിൽ. ആ പെണ്ണാണെങ്കിൽ അവന്റെ കുറുമ്പിലാകെ തളർന്നു പോയിട്ടുമുണ്ട്. പ്രണയം ഇത്രമേൽ ഭ്രാന്താണെങ്കിൽ ആ ഭ്രാന്തിപ്പോ എനിക്കും എൻ്റെ ഉണ്ണിയേട്ടനോടുണ്ട്. മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കവേ അവൾ ചിരിയോടെ ഓർത്തു. നൊന്തോ ഗായു? കുറച്ചു നേരത്തിനു ശേഷം വിനോദ് അവളുടെ കവിളിൽ അവൻ ഹരിയുടെ മുന്നിൽ വെച്ച് കടിച്ച പാടിൽ തലോടിക്കൊണ്ട് അവളോട് മൃദുവായ സ്വരത്തിൽ ചോദിച്ചു. ഇല്ല. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ ചിരിയോടെ അവളുടെ മാറിടത്തിലേക്ക് കിടന്നു. എൻ്റെ ഉണ്ണിയേട്ടന് ദേഷ്യായോ ഞാൻ ഹരിയേട്ടനെ കെട്ടിപ്പിടിച്ചപ്പോ? അവൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. ഉം. അവൻ മൂളി. ഹരിയേട്ടൻ എനിക്ക് എൻ്റെ ഏട്ടനെ പോലെ ഉണ്ണിയേട്ടാ. എനിക്ക് അങ്ങനെ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അപ്പോ ദൈവം തന്നതല്ലേ എനിക്ക് നിങ്ങളെയൊക്കെ. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒത്തിരി സ്നേഹാ. അവൾ അവൻ്റെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്നേക്കാൾ ഇഷ്ടാണോ? അവനിൽ കുശുമ്പ്. അവൾക്ക് ചിരി വന്നു. അവൾ അവനെ അവളുടെ ശരീരത്തിൽ നിന്നും മാറ്റിക്കിടത്തി. അവൻ എന്താ എന്ന പോലെ അവളെ സംശയത്തോടെ നോക്കി. എന്നും ഉണ്ണിയേട്ടൻ എൻ്റെ നെഞ്ചിലല്ലേ കിടക്കാറുള്ളേ? ഇന്ന് ഇന്ന് ഞാനീ നെഞ്ചിൽ കിടന്നോട്ടെ? അവൾ പ്രണയത്തോടെ അവനോട് ചോദിച്ചു. അവൻ സന്തോഷത്തോടെ അവളെ പെട്ടെന്ന് അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തി. അവൾ അവനെ ഒരു കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. വിനോദ് അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവൾ കുറുമ്പോടെ അവനെ ഒന്ന് നോക്കി. എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അത് എൻ്റെ ഉണ്ണിയേട്ടനോട് മാത്രാ. അത് കഴിഞ്ഞേയുള്ളൂ വേറെ ആരും. അവൾ പ്രണയത്തോടെ പറഞ്ഞു. വിനോദിന്റെ മുഖം വിടർന്നു. സത്യം? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. സത്യം.
അവൾ ചിരിയോടെ പറഞ്ഞു. ഉണ്ണിയേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞാ എൻ്റെ ഉണ്ണിയേട്ടനെ അനുസരിക്കോ? കുറച്ചു കഴിഞ്ഞതും അവൾ അവനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എന്താ ഗായു? ഗായു പറഞ്ഞാ ഉണ്ണിയേട്ടനെ അനുസരിക്കാട്ടോ. അവൻ ചിരിച്ചു. ഉണ്ണിയേട്ടാ, അത് ഞാൻ ഞാൻ പഠിക്കാൻ പൊക്കോട്ടെ? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ അവനെ മുഖമുയർത്തി നോക്കി. എന്താ ഉണ്ണിയേട്ടാ ഒന്നും പറയാത്തെ? ഞാൻ പഠിക്കാൻ പോണത് ഉണ്ണിയേട്ടന് ഇഷ്ടല്ലേ? എങ്കിൽ ഞാൻ പോവില്ല. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. ഗായു പഠിക്കാൻ പോണതിന് എന്നോടെന്തിനാ ചോദിക്കുന്നേ? ഗായുവിന് പൊക്കൂടെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഒന്ന് നിശ്വസിച്ചു. ഉണ്ണിയേട്ടാ, ഞാൻ പഠിക്കാൻ പോണെങ്കി ഇവിടെ നിന്നാ പറ്റില്ല, കോളേജിൽ പോണം. അപ്പോ അപ്പൊ എനിക്കെൻ്റെ ഉണ്ണിയേട്ടനെ രാവിലെ കണ്ടാ പിന്നെ വൈകുന്നേരേ കാണാൻ പറ്റൂ. അവൾ സങ്കടത്തോടെ പറഞ്ഞു. അതിന് ഗായു എവിടെ പോവാ? അവൻ പേടിയോടെ അവളോട് ചോദിച്ചു. അവൾ അവനെ വിട്ടുപോകുമോ എന്ന ഭയം അവനിൽ നിറഞ്ഞുപോയി. അവൻ അവളെ തന്നിൽ നിന്നും മാറ്റി ബെഡിലേക്ക് കിടത്തി. പറയ്, എവിടെ പോവാ? ഉണ്ണിയേട്ടനെ വിട്ടു പോവല്ലേ ഗായു? ഉണ്ണിയേട്ടൻ നീയല്ലേ ഉള്ളൂ. ഉണ്ണിയേട്ടനെ ഇനി കുറുമ്പ് ഒന്നും കാണിക്കില്ല, പ്ലീസ്. അവൻ കണ്ണ് നിറച്ചുകൊണ്ട് അവളോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. മാളുവിന്റെ കണ്ണുകളും നിറഞ്ഞുപോയി. അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ എൻ്റെ ഉണ്ണിയേട്ടനെ വിട്ട് എവിടെയും പോവില്ല, ഒരിക്കലും പോവില്ല. എൻ്റെ ഉണ്ണിയേട്ടനെ വിട്ടിട്ട് പോവാൻ അങ്ങനെ ഈ ഗായുവിനെ കൊണ്ട് പറ്റുമോ? ഉം പറ. അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനൊന്നുയർന്ന് അവളുടെ നെറുകയിൽ ചുണ്ട് പതിപ്പിച്ചു. അവൾ ചിരിച്ചു. ഉണ്ണിയേട്ടാ, ഞാൻ ഞാൻ പഠിക്കാനാ പോണേ. പഠിച്ചു കഴിഞ്ഞാ ഉണ്ണിയേട്ടന് ഗായുവിന് നല്ല ജോലിയൊക്കെ കിട്ടും. ഞാൻ ഒരു ടീച്ചറൊക്കെ ആവൂലോ. ഞാൻ ടീച്ചറാവണത് എൻ്റെ ഉണ്ണിയേട്ടന് ഇഷ്ടല്ലേ? അവൾ സ്നേഹത്തോടെ ചോദിച്ചു. ഇഷ്ടാ. അവനും ചിരിച്ചു. ആണോ? എന്നാ ഗായു ഇനി പറയണത് എൻ്റെ ഉണ്ണിയേട്ടനെ അനുസരിക്കണം കേട്ടോ. അനുസരിക്കാന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ? അവൾ അവനോട് ചോദിച്ചതും അവൻ അനുസരിക്കാമെന്ന പോലെ പുഞ്ചിരിച്ചു. നല്ല ഉണ്ണിയേട്ടൻ. അവൾ അവന്റെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. അവൻ ചിരിച്ചു. എന്നാലേ നാളെ മുതൽ ഞാൻ ചിന്നുവിൻ്റെ കൂടെ കോളേജിൽ പോകൂട്ടോ. രാവിലെ എൻ്റെ ഉണ്ണിയേട്ടന് ഭക്ഷണമൊക്കെ തന്നിട്ട് പൊക്കോളാം ഞാൻ. ഉച്ചയ്ക്ക് ഉണ്ണിയേട്ടൻ്റെ അമ്മ ഭക്ഷണം തരും. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഞാൻ മടങ്ങി വരുമല്ലോ. പിന്നെ ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ തന്നെ കാണും. അതുവരെ ഉണ്ണിയേട്ടൻ ഇവിടെ ഒതുങ്ങിയിരിക്കണം, നല്ല കുട്ടിയായിട്ട് ഇരിക്കില്ലേ? അവള് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ അവള് പകച്ചുപോയി. എന്താ എന്താ ഉണ്ണിയേട്ടാ? അവൾ പകപ്പോടെ ചോദിച്ചു. ഗായു രാവിലെ പോയാ ഉണ്ണിയേട്ടൻ എങ്ങനെ എൻ്റെ ഗായുവിനെ കാണാതിരിക്കുക? ഉണ്ണിയേട്ടന് സങ്കടം വരും ഗായു ഇവിടെ ഇല്ലെങ്കിൽ. അവൻ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് പാവം തോന്നി. ഹും, എന്നാ ശരി, എന്നാ ഞാൻ പഠിക്കാൻ പോണില്ല കേട്ടോ. എൻ്റെ ഉണ്ണിയേട്ടൻ വിഷമിക്കണ്ട. പക്ഷേ ഞാൻ പഠിച്ചില്ലെങ്കിൽ എല്ലാവരും ഉണ്ണിയേട്ടനല്ലേ കളിയാക്കുക, അതാ എനിക്ക് സങ്കടം. അവളില്ലാത്ത സങ്കടത്തോടെ പറഞ്ഞു. എന്തിന്?
അവൻ കണ്ണു തുടച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ആന്നേ, എല്ലാരും പറയും, അയ്യേ ഈ ഉണ്ണിയേട്ടൻ ഒട്ടും പഠിക്കാത്ത കുട്ടിയാണോ കിട്ടിയത്, മോശന്നൊക്കെ അങ്ങനെ എന്തൊക്കെയോ പറയും. അവളില്ലാത്ത സങ്കടത്തോടെ അവനോട് പറഞ്ഞു. അവൻ ആണോ എന്ന പോലെ അവളെ നോക്കി. അവൾ അതെ എന്ന് തലയാട്ടി. അങ്ങനെ ആര് പറഞ്ഞാലും അവരൊക്കെ ഞാൻ ഇടിക്കും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾക്ക് ചിരി വന്നുപോയി. അങ്ങനെ അല്ല ഉണ്ണിയേട്ടാ, ഞാൻ പഠിച്ചാ അതെന്റെ ഉണ്ണിയേട്ടന് നല്ലതല്ലേ. ഉണ്ണിയേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടിച്ചാ ഉണ്ണിയേട്ടൻ എന്നെ പഠിക്കാൻ വിടും, ഇല്ലാച്ചാ വിടില്ല. അവൾ സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. വിനോദ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പാവത്തെ പോലെ അവനെ നോക്കുന്നുണ്ട്. അവൻ പുഞ്ചിരിച്ചു. ഗായു പൊയ്ക്കോട്ടോ പഠിക്കാൻ, ഉണ്ണിയേട്ടന് സമ്മതാ, പക്ഷേ വേഗം വരണം. അവൻ ആദ്യം ചിരിയോടെയും അവസാനം ഗൗരവത്തോടെയും പറഞ്ഞു. മാളു അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കാണെ അവന്റെ ചൊടികളിലും പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് ഗായുവിനെ ഒത്തിരി ഇഷ്ടാ. അവൻ സന്തോഷത്തോടെ പറഞ്ഞു. എനിക്കും എന്റെ ഉണ്ണിയേട്ടനെ ഒത്തിരി ഇഷ്ടാണല്ലോ. അവളും ചിരിയോടെ പറഞ്ഞു. തുടരും.